ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, ദേവി ശരണം. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വൈഷ്ണവ സുദർശനം ഓരോ ദിവസവും ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇന്ന് നവരാത്രിയുടെ ഏഴാം ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് നവരാത്രിയുടെ ഏഴാം ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. അപ്പോൾ നാളെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഭഗവതി ഏത് രൂപത്തിലാണ് ആരാധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. നവരാത്രിയുടെ ഏഴാമത്തെ ദിവസം ദേവിയെ കാളരാത്രി രൂപത്തിലാണ് ആരാധിക്കേണ്ടത്. ഈ ദിനത്തിൽ ദേവിയുടെ രൗദ്രഭാവമാണ്. ആ ഒരു രൗദ്രഭാവത്തെയാണ് ഭക്തന്മാർ പൂജിച്ച് ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവതി നവദുർഗാഭാവങ്ങളിൽ കാളരാത്രി എന്ന് പറയുന്നത് ദേവിയുടെ ഏഴാമത്തെ ഒരു ഭാവമാണ്. അപ്പോൾ ഈ കാളരാത്രിയുടെ രൂപം വളരെ ശക്തമാണ്, ശക്തം വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു രൂപമാണ്. ഇത് ദുർഗാദേവിയുടെ രൗദ്രഭാവങ്ങളായിട്ടുള്ള അവതാരങ്ങളിൽ വളരെ വിശേഷപ്പെട്ട ഒരു അവതാരമാണ്. അതായത് ദേവി നമ്മുടെ ജീവിതത്തിലെ ഈ മോശമായിട്ടുള്ള സാഹചര്യങ്ങളെയൊക്കെ നശിപ്പിച്ച് അതില്ലാതെയാക്കി നമുക്കുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. അങ്ങനെ ദേവി കാളരാത്രി പൈശാചിക ശക്തികളെ എല്ലാം ഇല്ലാതെയാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നെഗറ്റീവ് ഊർജത്തിനെ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളെയൊക്കെ ദേവിയെ ഭജിക്കുന്നതിലൂടെ ഇല്ലാതെയായി നമ്മളിൽ പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് തരംഗങ്ങൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആ ദേവിയുടെ പൂജയിലൂടെ ആരാധനയിലൂടെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആ ഒരു ചൈതന്യം നമ്മളിലും ഉണ്ടാകുന്നു. അങ്ങനെ ആ ദുഷ്ടശക്തികൾ ദേവിയുടെ ആരാധിക്കുന്നവരുടെ അടുത്തേക്കൊന്ന് വരാൻ പോലും ഭയപ്പെടുന്നു. ദേവിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ ദുഷ്ടശക്തികളൊക്കെ ഓടി ഒളിക്കുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഈ കാളരാത്രിയെ ആരാധിക്കുന്നതിലൂടെ ഒരു ഭക്തൻ ആ ഭക്തൻ്റെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും എല്ലാവിധ ഭയത്തിൽ നിന്നും മോചിതനാകുകയും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യും. അല്ലെങ്കിൽ പരിഹാരം, അതായത് ജീവിതത്തിൽ ഇപ്പം ധാരാളം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നവരായിരിക്കും പലരും, പല ആൾക്കാർക്കും പല പല പ്രശ്നങ്ങളുമായിട്ടൊക്കെ ജീവിക്കുന്നവരായിരിക്കും. പക്ഷെ അങ്ങനെ ഈ ഏഴാമത്തെ ദിവസം നവദുർഗാഭാവങ്ങളിൽ ഏഴാമത്തെ ഭാവമായിട്ടുള്ള കാളരാത്രി ഭാവത്തിൽ അമ്മയെ ഭജിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ വലിയൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അത് ആ ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ആ ഒരു അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ഈ പറഞ്ഞ ശക്തികളൊക്കെ നമ്മളിൽ നിറയുന്നത്. അതൊരു പരീക്ഷണം പോലെ നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ആ ഒരു ഭാവത്തിലൊന്നും ഭജിച്ചു കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായ ഫലമുണ്ടാകില്ല. അമ്മയെ പോലെ കണ്ട് പ്രാർത്ഥിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ അമ്മ നമ്മളിൽ ഐശ്വര്യങ്ങളെല്ലാം ചൊരിയും. എപ്പോഴും ഒരു ഭക്തനെ സംബന്ധിച്ച് ശുഭകരമായിട്ടുള്ള ഫലങ്ങളൊക്കെ അമ്മ നൽകുന്നത് കൊണ്ട് അമ്മയെ ശുഭങ്കരി എന്നൊരു പേരും കൂടി അമ്മയ്ക്കുണ്ട്. ഇനി ഈ കാളരാത്രിയുടെ സ്വഭാവം, സവിശേഷത എന്ന് പറഞ്ഞാൽ വളരെ ഒരു ശക്തിമത്തായിട്ടുള്ളൊരു ഭാവമാണ് അമ്മയുടെ. അതുപോലെ തന്നെ ദേവിയുടെ ശരീരത്തിൻ്റെ നിറം വളരെ എന്താ പറയുക, കൂരിരുട്ട് പോലെ കറുപ്പാണ്. അതുപോലെ തന്നെ അമ്മയുടെ മുടി എന്ന് പറയുന്നത് ഇങ്ങനെ ചിതറിക്കിടക്കുന്ന രൂപത്തിലാണ്. അതുപോലെ തന്നെ ദേവിയുടെ കഴുത്തിൽ തലയോട്ടിയിൽ കോർത്ത മാലകളാണ് അമ്മ അണിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്മയുടെ മൂന്ന് കണ്ണുകളാണുള്ളത്. അതുപോലെ ആ മൂന്ന് കണ്ണുകളിൽ നിന്ന് കോപത്തിൻ്റെ പ്രകാശകിരണങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അത് ഇരുട്ടിനെ നശിപ്പിക്കുന്നു എന്നാണ്. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അജ്ഞാനത്തിനെ ഇല്ലാതെയാക്കുന്നു, എന്നിട്ട് അവിടെ ജ്ഞാനം കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ അമ്മയുടെ നാലു കൈകളിലും മാലയും ഉണ്ട്, ആയുധവുമുണ്ട്. അത്തരമൊരു അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇനി നവരാത്രിയുടെ ഏഴാം ദിവസമായിട്ടുള്ള നാളെ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുകയും അതുപോലെ തന്നെ വൃത്തിയുള്ള ആ വസ്ത്രങ്ങളൊക്കെ ധരിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇനി പറയുന്നത് അമ്മയെ അതുപോലെ തന്നെ ഈ പഞ്ചാമൃതം കൊണ്ടൊക്കെ അഭിഷേകമൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്.
അതുപോലെ തന്നെ നാളെ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് അമ്മയ്ക്ക് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തുന്നതോടൊപ്പം തന്നെ പഴങ്ങൾ, അതുപോലെ തന്നെ പൂക്കൾ, അതുപോലെ തന്നെ അക്ഷതം, വെറ്റില, കുങ്കുമം ഇതൊക്കെ അമ്മയ്ക്ക് ഒരു നിവേദ്യം പോലെ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയും അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ ഉള്ളിലുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതൊക്കെ അമ്മയോട് പറയണം. അമ്മയോട് പറഞ്ഞ് നാളെ നമുക്ക് ഇത് അമ്മയോട് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളെ. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ, നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ശത്രുദോഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ തീർച്ചയായും അമ്മയോട് ഈ ഒരു പ്രശ്നം പറയണം. നാളത്തെ ദിവസം അമ്മയെ ആരാധിക്കുന്ന സമയത്ത് കാലരാത്രി രൂപത്തിലുള്ള അമ്മ അതിന് തീർച്ചയായും ഒരു പരിഹാരം കാണും. ആ ശത്രുവിനെ ഇല്ലാതെയാക്കും എന്നുള്ളതല്ല, ആ ശത്രുവിന് നമ്മളോടുള്ള ശത്രുത അയാളുടെ മനസ്സിൽ നിന്നും ഇല്ലാതെയാക്കുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഒരു മുന്നോട്ടുള്ള കുതിപ്പിന് അതൊരു കാരണമായിട്ട് മാറും. അപ്പോൾ നമ്മളോ നമ്മളോടുള്ള ശത്രുതയൊക്കെ മറ്റുള്ളവർക്ക് ആരെങ്കിലും നമ്മൾ നമ്മളോട് ശത്രുതയുണ്ടെങ്കിൽ അതൊക്കെ അമ്മയോട് പറഞ്ഞ് നാളെ പ്രാർത്ഥിക്കണം. നാളെ അപ്പം നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് വെറ്റില, കുങ്കുമം ഇതൊക്കെ വയ്ക്കാനായിട്ട്, പൂക്കൾ, പഴങ്ങൾ, അക്ഷതം ഇതൊക്കെ വയ്ക്കാനായിട്ട് മറക്കാതിരിക്കുക. ഇപ്പം ഇത്രയും പറഞ്ഞത് കൂട്ടത്തിൽ എല്ലാം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ഉള്ളത് വയ്ക്കുക തൽക്കാലത്തേക്ക്. എന്നിട്ട് ഈ ശത്രുദോഷങ്ങളുണ്ട് അമ്മയോട് അതൊക്കെ കുറിച്ച് പ്രാർത്ഥിക്കുക. എന്ന് പറഞ്ഞാൽ ശത്രുവിന് ദോഷം വരണം എന്നുള്ളതല്ല, നമ്മളുടെ നമ്മളോട് ആ വ്യക്തിക്കുള്ള ശത്രുത ഇല്ലാതെ ആവണം എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അത് അത് മാത്രമേ ദേവിയും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം നമ്മളൊരു തികഞ്ഞ ഭക്തനാണെങ്കിൽ അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു പ്രാർത്ഥന വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി നാളെ അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലം അച്ചട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നവരാത്രിയുടെ ഏഴാമത്തെ ദിവസം വ്രതമെടുത്ത് അമ്മയെ പൂജിക്കുക, പ്രാർത്ഥിക്കുക. അതുപോലെ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുക, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക, ദേവി കീർത്തനങ്ങൾ പാരായണം ചെയ്യുക, ദേവി ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, കടുംപായസമൊക്കെ വഴിപാടായിട്ട് നടത്തുക. ഇതൊക്കെ ജീവിതത്തിലുള്ള കഷ്ടകാലങ്ങൾക്കും ദുരിതങ്ങൾക്കൊക്കെ ഇല്ലാതാവാനായിട്ട് വളരെ വലിയൊരു പരിഹാരമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.